മണ്ണാർക്കാട് അമ്പംകുന്ന് നേർച്ച ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ആഘോഷിക്കുന്ന നേർച്ചയ്ക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിമൂന്നിന് പുലർച്ചെ ആറു മണിക്ക് അമ്പംകുന്ന് കോയേക്ക ഫണ്ട് ജനറൽ സെക്രട്ടറി മുബാറക് ഉസ്താദ് അമ്പംകുന്ന് നേതൃത്വം നൽകുന്ന മൗലീദ് കീർത്തനത്തോടെ നേർച്ചയ്ക്ക് തുടക്കം കുറിക്കും. തുടർന്ന് വളാഞ്ചേരിയിൽ നിന്നുള്ള ആദ്യ അപ്പപ്പെട്ടി അമ്പംകുന്നിൽ എത്തിച്ചേരും. നേർച്ച നടക്കുന്ന മൂന്ന് ദിവസങ്ങളിലും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഉൾപ്പെടെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും തോരണങ്ങൾ അലങ്കരിച്ച അപ്പപ്പെട്ടികൾ ഘോഷയാത്രയായി അമ്പംകുന്നിലേക്ക് എത്തിച്ചേരും. നേർച്ചയുടെ മൂന്നാം ദിനം വൈകിട്ട് ഏഴിന് പുതിയ പതാക ഉയർത്തും. മതപ്രഭാഷണങ്ങളും മതമൈത്രി സെമിനാറുകളും നേർച്ചയുടെ ഭാഗമായി നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വളാഞ്ചേരിയിൽ നിന്നും ഘോഷയാത്രയായി വരുന്ന മന്നത്ത് അബ്ദുൽ അസീസിന്റെ നേതൃത്വത്തിൽ സ്ഥാപനത്തിലേക്ക് വരുന്ന അപ്പപ്പെട്ടി സ്ഥാപന ഭാരവാഹികളായ മുബാറക്ക് അമ്പംകുന്ന്, മുജീബ് അമ്പംകുന്ന്, ഷാഹുൽ ഹമീദ്, സുൽത്താൻ അലി, മർവാൻ ഉബൈദ്, നൂറുദ്ദീൻ, സൈഫുദ്ദീൻ തുടങ്ങിയ സ്ഥാപന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്ഥാപനത്തിന്റെ പത്തായപ്പുരയിലേക്ക് സ്വീകരിച്ച് ആനയിക്കുകയാണ്. തുടർന്ന് ഈ നേർച്ച നടക്കുന്ന മൂന്ന് ദിവസങ്ങളിലും കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തമിഴ്നാട്, കർണാടക തുടങ്ങിയ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും തോരണങ്ങളാൽ അലങ്കരിച്ച അപ്പപ്പെട്ടികൾ നേർച്ചാ നഗരിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ വി കെ മുബാറക്, സുബൈർ മുസ്ലിയാർ വളാഞ്ചേരി, റിയാദ് സഖാഫി, നസറുദ്ദീൻ, മൊയ്തു അസ്ലാം എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.